ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. August 9, 10, 11, രണ്ടാം വെള്ളി, രണ്ടാം ശനി, രണ്ടാം ഞായർ, തൊഴുപാടം ധ്യാന കേന്ദ്രം, കുടുംബ സമേത ധ്യാനം. നമ്മുടെ ധ്യാനങ്ങൾക്കും ഏകദിന ബൈബിൾ കൺവെൻഷനും യാതൊരു മാറ്റവുമില്ല. ഇന്ന് വരെ അത് മുടങ്ങിയിട്ടില്ല. അത് അതുപോലെ തന്നെ തുടരുന്നതാണ്. രണ്ടാം വെള്ളി, ശനി, ഞായർ, വടക്കാഞ്ചേരി ചേലക്കര റൂട്ട് വഴി തൊഴുപാടം ധ്യാന കേന്ദ്രം. ട്രെയിനിൽ വരുന്നവർക്ക് ഷൊർണൂർ ഇറങ്ങിയാൽ തൊട്ടടുത്താണ് തൊഴുപാടം നമ്മുടെ ധ്യാന കേന്ദ്രം. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വെള്ളിയാഴ്ച, രണ്ടാം വെള്ളിയാഴ്ച 10 മണിയോടുകൂടെ തുടങ്ങിയ ഞായറാഴ്ച ഉച്ചയ്ക്ക് കഴിയുന്നതാണ്. 9 ഓഗസ്റ്റ് 9, 10, 11. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇത് ഫീസ് നമ്മൾ വാങ്ങുന്നില്ല. നിങ്ങൾക്ക് ധ്യാനത്തിനെ ഏകാന്തതയിലെ മഹാമൗനത്തിലെ ഈശോയുമായി ഒരുപാട് സമയം ഏകാന്തതയിൽ ഈശോയുമായിരിക്കുവാനും ദൈവവചനത്തിലൂടെ ദൈവവചനം മനനം ചെയ്ത് യേശുവിനെ സ്നേഹിക്കാനും കണ്ടെത്താനും ഏറ്റവും നല്ലൊരവസരമാണ് കുടുംബസമേത ധ്യാനം തൊഴുപാടം. ആമേൻ.